പലയിടത്തു നിന്നും ഉല്ലാസിൻ്റെ അവസ്ഥ കണ്ട് സങ്കടത്തോടെ വരുന്നവരാണ് ഭൂരിഭാഗം പേരും എന്ന് പറയാം. നല്ലൊരു കലാകാരൻ, നമുക്കൊന്നും അറിയാത്തൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും വിഷമം വരില്ലായിരുന്നു. എന്നാൽ മലയാളികൾക്കൊക്കെ സുപരിചിതനായ ഒരു വ്യക്തി, എല്ലാവരുടെയും സ്വീകരണ മുറിയിൽ എത്തിക്കൊണ്ടിരുന്നൊരു വ്യക്തി, അങ്ങനെ തന്നെ അദ്ദേഹത്തിനെക്കുറിച്ച് പറയേണ്ടി വരും. പ്രേക്ഷകരെല്ലാവരും ഇതിനെ കൃത്യമായി തന്നെ അണിനിരന്ന് സംസാരിക്കുന്നുണ്ട്. ഉല്ലാസിനോടൊപ്പം നിൽക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം. എല്ലാവരും അതുതന്നെയാണ് എടുത്തു പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി മനസ്സിലാകുന്ന ഒരു താരം കൂടിയായി മാറുകയാണ് ഉല്ലാസ്. ഇപ്പോൾ ശരിക്കും ഇതാ ഉല്ലാസിനെ സഹായിക്കാൻ തന്നെ 1 ലക്ഷം രൂപ നൽകി ഒരു ജ്വല്ലറി ഉടമ എത്തുകയാണ്. ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ ഉല്ലാസ് പന്തളത്തിനെ സഹായിക്കാൻ നിരവധി പേരാണ് ഇപ്പോൾ മുന്നോട്ടെത്തുന്നത് എന്നാണ് പറയുന്നത്. തനിക്ക് വയ്യാതിരുന്നിട്ടും ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോൾ വന്നതുപോലും അത്തരത്തിൽ ജീവിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിനെ ഈ അവസ്ഥയിൽ ക്ഷണിച്ച ഒരു വ്യക്തിക്ക് കൂടിയാണ് നന്ദി പറയേണ്ടതെന്ന് പറയുന്നു. ഉല്ലാസ് പന്തളത്തിന് കരുതലുമായി ജ്വല്ലറി ഉടമയാണ് എത്തിയത്. 1 ലക്ഷം രൂപയാണ് ജ്വല്ലറി ഉടമ ഉല്ലാസ് പന്തളത്തിന് സഹായധനമായി നൽകിയത് എന്ന് തന്നെ പറയാം. മസ്തിഷ്കാഘാതം മൂലം ഒരു വശം ഭാഗികമായി തളർന്ന് നേരിടുന്ന അവസ്ഥയിലാണ് പ്രേക്ഷകരുടെ ഇഷ്ടതാരം ഇപ്പോൾ. ജ്വല്ലറിയിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ മുഖ്യ അതിഥിയായി പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഉല്ലാസ് പന്തളത്തിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് വിവരം പുറത്തു വന്നത് എന്ന് പറയാം. എല്ലാവരും ഇപ്പോൾ ഇതറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. ആരും ഇതറിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. എല്ലാവർക്കും ഇതറിഞ്ഞപ്പോൾ നേരത്തെ അറിയാമായിരുന്നുവെങ്കിൽ സഹായിക്കാമായിരുന്നുവെന്നും ഈ അവസ്ഥ അദ്ദേഹത്തിന് ഉണ്ടാകില്ലായിരുന്നുവെന്നുമാണ് പറയുന്നത്. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും പറയുന്ന വാക്കുകളാണ് ഇതിൻ്റെ കൂടെ തന്നെ വൈറലാകുന്നത്. ജ്വല്ലറിയിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ മുഖ്യ അതിഥിയായി പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഉല്ലാസ് പന്തളത്തിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള വിവരം തന്നെ പുറത്തു വരുന്നത്. അപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ രോഗാവസ്ഥയെക്കുറിച്ച് അറിയുകയായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. ullas panthalam പരിപാടിയിൽ പങ്കെടുക്കവേ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കും ഇക്കാര്യം അറിയുമായിരുന്നില്ല, ആരെയും കുറ്റപ്പെടുത്തണ്ട, ഞാൻ തന്നെയാണ് ആരോടും പറയരുത് എന്ന് പറഞ്ഞത്. ആർക്കും ഇക്കാര്യം അറിയില്ലായിരുന്നു എന്നും ആർട്ടിസ്റ്റുകൾക്ക് മാത്രമായിരുന്നു അറിയുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പൂർവാധികം ശക്തിയോടെ എനിക്ക് തിരിച്ചു വരാൻ സാധിക്കും, നിങ്ങൾ എന്നിൽ പ്രതീക്ഷ വയ്ക്കണം. ullas panthalam പറഞ്ഞ വാക്കുകളാണിത്. വാക്കറിൻ്റെ സഹായത്തോടെ നടക്കാൻ കഴിയുന്നുണ്ടെന്ന്, സംസാരം സാധാരണ നിലയിലായി വരുന്നതേ ഉള്ളൂവെന്നും അതുകൊണ്ടാണ് ഇത്തിരി ക്ലാരിറ്റി കുറവുള്ളതെന്നും ഉല്ലാസ് പറയുന്നുണ്ട്. അത് മനസ്സിലാക്കി തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും കൃത്യമായി അത് മനസ്സിലാകുന്നുണ്ട് എന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്ന് പറയാം. എല്ലാവരും അത് കണ്ട് തന്നെയാണ് നോക്കുന്നത്.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.